Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
പ്രതിഷേധിക്കുന്നവരെ ജയിലിലടച്ച് സമരവീര്യം കെടുത്താമെന്നത് പിണറായി സർക്കാരിന്റെ മൂഢസ്വപ്നമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പ്രമോദ്. യൂത്ത് കോൺഗ്രസ് wadakkanchery മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരജ്വാല വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാം പിണറായി സർക്കാരിന്റെ നിരവധി അഴിമതി കഥകൾ മറയ്ക്കുന്നതിനും സർക്കാരിന്റെ വീഴ്ചകൾ മറയ്ക്കുന്നതിനും വേണ്ടി സമരം ചെയ്യുന്നവരെയും പ്രതിഷേധിക്കുന്നവരെയും പ്രതികരിക്കുന്നവരെയും ചോദ്യം ചെയ്യുന്നവരെയും ഇല്ലാതാക്കുന്ന സാഹചര്യമാണെന്നും പ്രതിഷേധിക്കുന്നവരെ ജയിലിലടച്ച് സമരവീര്യം കളയാം എന്നത് പിണറായി സർക്കാരിന്റെ മൂഢസ്വപ്നം മാത്രമാണെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പ്രമോദ് വടക്കാഞ്ചേരിയിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സമരജ്വാല wadakkanchery ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വീട്ടുകാരെ ഭയപ്പെടുത്തിക്കൊണ്ട്, നാട്ടുകാരെ ഭയപ്പെടുത്തിക്കൊണ്ട് അറസ്റ്റ് ചെയ്യുന്ന രാഷ്ട്രീയ സ്ഥിതിവിശേഷം മുമ്പെങ്ങും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, രണ്ടാം പിണറായി വിജയന്റെ കാലഘട്ടത്തില് നിരവധിയായ അഴിമതി കഥകൾ മറയ്ക്കുന്നതിന് വേണ്ടി, ഈ സർക്കാരിന്റെ വീഴ്ചകൾ മറയ്ക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള ഈ സമരം ചെയ്യുന്ന, പ്രതികരിക്കുന്ന, പ്രതിഷേധിക്കുന്ന, ചോദ്യം ചെയ്യുന്ന ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു സംശയവും വേണ്ട, ഈ നാട്ടിലെ ഇടതുപക്ഷ സഹയാത്രികന്മാരോടും അതുപോലെ തന്നെ പിണറായിക്ക് വിടുവേല ചെയ്യുന്ന പോലീസുകാരോടും ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഞങ്ങളുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കള്ളക്കേസെടുത്തുകൊണ്ട് ജയിലറിൽ അടച്ചു കഴിഞ്ഞാൽ ഈ സമരവീര്യം ചോർന്നു പോകും എന്നുള്ളത് നിങ്ങളുടെ മൂഢമായ സ്വപ്നമാണ് എന്ന് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഒ ശ്രീകൃഷ്ണൻ അധ്യക്ഷനായി. UDF നിയോജക മണ്ഡലം ചെയർമാൻ NA Sabu മുഖ്യപ്രഭാഷണം നടത്തി.
ആരെയൊക്കെയോ പേടിക്കുന്ന, കറുപ്പിനെ കണ്ടാൽ പേടിക്കുന്ന വിരളി പൂണ്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നവകേരള സദസ്സ് എന്ന് പറയുന്ന കെട്ടിപ്പൊക്കിയ പരിപാടി അലങ്കോലപ്പെടുത്തിയതിനാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ നാലാം പ്രതിപ്പട്ടികയിൽ ചേർത്തിരിക്കുന്ന അദ്ദേഹത്തെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്.
DCC General Secretary N R Satheesan, block Congress president P G Jayadeep, youth Congress നേതാക്കളായ ശ്രീനേഷ് ശ്രീനിവാസൻ, വി എം മനീഷ്, ജിസോ ലോനപ്പൻ, അഡ്വക്കേറ്റ് നിക്സൺ, അരുൺ ആന്റോ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് നേതാക്കളായ S A A Azad, advocate T S Mayadas, M H Shanavas, Jayan Mangalam, advocate C Vijayan എന്നിവർ പങ്കെടുത്തു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച പന്തം കൊളുത്തി പ്രകടനം ഓട്ടുപാറ വഴി wadakkanchery ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. VCV news, Vadakkanchery.